സോഷ്യൽ മീഡിയയിൽ കടുത്ത സൈബർ ആക്രമണങ്ങൾ നേരിട്ട സെലിബ്രിറ്റിയാണ് ഗായിക അമൃത സുരേഷ്. നടൻ ബാലയുമായി വിവാഹമോചനത്തിന് പിന്നാലെ താരത്തിനെതിരെ സൈബർ അധിക്ഷേപങ്ങൾ ശക്തമായത്. പിന്നീട് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലായപ്പോഴും പ്രണയം പിരിഞ്ഞപ്പോഴെല്ലാം സോഷ്യൽ മീഡിയ വളരെ കടുത്ത ആക്രമണമാണ് താരം നേരിട്ടത്. എന്നാൽ ഒരിക്കൽ പോലും ഈ രണ്ട് ബന്ധങ്ങളും എന്താണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് താൻ ഇതൊന്നും നേരിട്ടതെന്നോ അമൃത പറഞ്ഞിട്ടില്ല. ഇപ്പോഴാ ഇതിനെല്ലാം പ്രതികരിക്കുകയാണ് താരം. തൻ്റെ മോശം സമയത്തിനെല്ലാം കുടുംബം ഒപ്പം നിന്നതാണ് തനിക്ക് കരുത്തായി നിന്നതെന്ന് അമൃത പറയുന്നു. ഞങ്ങൾ കുടുംബം ഒരു മരമാണ്. എന്ത് സംഭവിച്ചാലും അച്ഛനും അമ്മയും അഫിയും എൻ്റെ കൂടെയുണ്ട്. വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊന്നും കാര്യമാക്കാതെ നമ്മൾ ഇരിക്കുമായിരിക്കും. എന്നാൽ മുൻ തലമുറയിൽപ്പെട്ട അച്ഛനും അമ്മയൊക്കെ ഈ സമയത്ത് വിഷമിച്ചിട്ടുണ്ട്. കണ്ടന്റ് കമൻസിലൊക്കെ വളരുന്ന വളർത്തുദോഷം എന്ന നിലയിലാണ് നമ്മുടെ പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിൽ കണ്ട കാര്യങ്ങളും ഞങ്ങൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, ഇനി പറയാനും പോകുന്നില്ല. പക്ഷേ ഇതൊക്കെ ഏറ്റവും നന്നായി അറിയുന്നത് ഞങ്ങളുടെ കുടുംബത്തിന് മാത്രമാണ്. കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളത് ഞങ്ങൾ മാത്രമാണ്. മാതാപിതാക്കൾക്കറിയാം എന്താണ് നടന്നിട്ടുള്ളതെന്ന്. അപ്പോൾ കമൻറ്റൊക്കെ കാണുമ്പോൾ എൻ്റെ മക്കളെയും ഇത്രയും അനുഭവിച്ചിട്ടുണ്ടെന്നും ആളുകൾ അവളെ കുറ്റപ്പെടുത്തുകയാണല്ലോ ചിന്ത മാതാ മാതാപിതാക്കൾക്കും ഉണ്ടായിരുന്നു. അച്ഛൻ മരിക്കുന്ന സമയത്തൊക്കെ വളരെ വേദനിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് മുമ്പോട്ട് പോയേ പറ്റൂ. കമൻസും ട്രോളും കാണുമ്പോൾ മാതാപിതാക്കൾ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞാനും അഫിയും ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാണെന്ന് തോന്നിയിട്ടുണ്ട്.